Good morning, ഞാൻ Rajitha Balu. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മാവിലയുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് നമ്മുടെ മുറ്റത്തൊക്കെ ധാരാളം മാവുണ്ട് മാവിലയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമുക്കൊന്നും അതിൻ്റെ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അത് ആ ഇലകൾ പഴുത്ത് വീണ് മണ്ണിലോട് ലയിച്ച് ചേരുന്നു. അല്ലെങ്കിൽ നമ്മളത് കുറേ വീണ് കിടക്കുമ്പോൾ ചവറല്ലേ എന്ന് പറഞ്ഞ് നമ്മളിതാ ഇതുപോലെയൊക്കെ കാണുമ്പോൾ കൂട്ടിയിട്ട് തീ കൊടുക്കണു അല്ലേ? എന്നിട്ട് ചാരമായിട്ട് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കണു, നശിപ്പിച്ച് കളയണമെന്നല്ല പറഞ്ഞത്. എന്നാലും നമുക്ക് അതുകൊണ്ട് ഒരു 2 മാവില കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് കിട്ടുന്നത്. നമ്മളുടെ കേരളീയരുടെ വീടുകളിൽ ഒരു മാവെങ്കിലും ഇല്ലാതിരിക്കില്ല അല്ലേ? അഥവാ കേരളീയർ അവരുടെ ആ ഗൃഹാതുരത്വം ഓർമ്മപ്പെടുത്തുന്നതും അല്ലെങ്കിൽ അവരുടെ കുട്ടിക്കാലം ഓർമ്മപ്പെടുത്തുന്നതൊക്കെ മാമ്പഴവും മാമ്പഴക്കാലവും മാവും മാങ്ങയും ഒക്കെ ആയിട്ടുള്ള വിശേഷണങ്ങളിലൂടെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, മാമ്പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് അറിയാം നമുക്ക്. എന്ന പോലെ തന്നെ മാവിലയ്ക്കുമുണ്ട് പറയാനേറെ ഔഷധ ഗുണങ്ങൾ കേട്ടോ. ഏറെ പറയാൻ നമുക്കിവിടെ സമയമില്ല. എന്നിരുന്നാലും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു 5ഓ 6ഓ ഉപയോഗമെങ്കിലും നമുക്കിന്ന് ഇവിടെ നോക്കാം. അതുപോലെ ചില ദിവസങ്ങളൊക്കെ നമുക്ക് ശരീരത്തിന് ഭയങ്കര ക്ഷീണം തോന്നാറുണ്ട്, ഉന്മേഷക്കുറവൊക്കെ തോന്നാറില്ലേ, മൊത്തത്തിലുള്ള ഒരു റെസ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മാവില ഇട്ടിട്ട് ആ വെള്ളത്തിൽ, കുളിക്കാനുള്ള വെള്ളത്തിലിട്ട് ഞെരടി കുറച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിലൊന്ന് കുളിക്കണത് നന്നായിരിക്കും കേട്ടോ. നല്ലൊരു റീഫ്രഷ്മെൻറ്റ് നമുക്ക് കിട്ടും. നമുക്ക് ഷുഗറിൻ്റെ ആധിക്യം മൂലം ഉണ്ടാവുന്ന നമ്മുടെ കാഴ്ചയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതുപോലെ തന്നെ വെരിക്കോസ് പരിഹരിക്കാനും നമ്മുടെ പ്രഷർ കൺട്രോൾ ചെയ്യാനൊക്കെ ഈ മാവിലയ്ക്ക് ഗുണങ്ങളുണ്ട്. നമ്മളെ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നല്ല മാവില നോക്കിയിട്ടേ കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ടെണ്ണെങ്കിലും ഒരു 2 ഗ്ലാസ് വെള്ളത്തിലോ ഒരു ഗ്ലാസ് വെള്ളത്തിലോ നന്നായി തിളപ്പിച്ചിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് കുടിക്കണത് നല്ലതാണ് കേട്ടോ. വെറും വയറ്റിലായാലും അല്ലാതെ ആയാലും കുടിക്കണത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഞാനിവിടെ നമ്മൾ രാവിലെ മസാല ചായ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു ദിവസം ആരംഭിക്കുക. അതായത് ചുക്ക് ചായ. ആ ചുക്ക് ചായയിൽ തളിരില ഇടും, തുളസി എല്ലാം ഇടാറുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഇതും ഇടാറുണ്ട്. നമുക്ക് നല്ല ആശ്വാസമാണ്, തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര ആശ്വാസം കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ കേരളീയരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദന്ത സംരക്ഷണം ഈ മാവിലയിലൂടെ, അല്ലെങ്കിൽ കേരളീയരുടെ ഒരു ദിവസം ആരംഭിച്ചിരുന്നത് ശരിക്കും മാവിലയിലൂടെയാണ് കേട്ടോ. കാരണം മാവില ചുരുട്ടി പിടിച്ചിട്ട് അതുകൊണ്ടാണ് നമ്മളൊക്കെ ബ്രഷ് ചെയ്തിരുന്നത്. ചുരുങ്ങിയതൊരു 25-30 കൊല്ലമായിട്ടേ ഉള്ളൂ ഇത്രയും നമ്മുടെ ബ്രഷിനോട് നമ്മൾ പേസ്റ്റിനോടും ബ്രഷിനോടൊക്കെ അഡിക്ഷൻ നമുക്കൊക്കെ വന്നിട്ട്. അതിന് മുൻപൊക്കെ നമ്മൾ മാവില, വേപ്പിൻ്റെ തണ്ട് ഒക്കെ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല അതൊക്കെ നമ്മൾ ആ ശീലങ്ങൾ മറന്നപ്പോൾ നമ്മുടെ നാടുകളിൽ ഡെൻ്റൽ ഹോസ്പിറ്റലുകളൊക്കെ മുട്ടിന് മുട്ടിന് വരികയും ചെയ്തു.
അതുപോലെ തന്നെ നമ്മുടെ പിത്താശയത്തിലെയും മൂത്രാശയത്തിലെയും കല്ല് ഇല്ലാണ്ടാക്കാനും മാവില സഹായിക്കും കേട്ടോ. മാവില നമുക്ക് നന്നായി കഴുകിയിട്ടേ വെയിലില്ലാണ്ട് ഉണക്കിയിട്ട് നിഴലിൽ ഉണക്കിയിട്ട് സൂക്ഷിച്ചിട്ട് നമ്മൾ പൊടിച്ച് വെക്കുക. അത് ഈ ചായപ്പൊടിയൊക്കെ യൂസ് ചെയ്യണ പോലെ അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വൈറൽ അണുബാധ മൂലമുണ്ടാകുന്ന നമ്മുടെ ചർമ്മത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും വളരെ ഉത്തമ പരിഹാരമാണ് കേട്ടോ മാവില. ചർമ്മത്തിൽ അണുബാധ മൂലം ഉണ്ടാകുന്ന തടിപ്പും വ്രണങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ മാവില ചതച്ച് ആ നീരെടുത്തിട്ട് അത് പരട്ടിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് തീപ്പൊള്ളലിനും ഇത് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടയിലുണ്ടാവുന്ന അണുബാധയ്ക്കും ഏമ്പക്കം ഇല്ലാണ്ടാക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ പ്രഷർ കൺട്രോൾ ചെയ്യാനൊക്കെ ഈ മാവിലയ്ക്ക് കഴിവുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മാവിൻ്റെ തളിരിലയ്ക്കൊക്കെ നല്ല ഗുണമുണ്ട് കേട്ടോ. ഈ മാവിൻ്റെ തളിരില ഒരു രാത്രി വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം ആ ഇല കളഞ്ഞിട്ട് ആ വെള്ളം കുടിച്ചെടുക്കണതൊക്കെ ഷുഗർ വളരെ കൺട്രോൾ ആവാനായിട്ട് സഹായിക്കും. ഈ മാവിലയിലെ ധാരാളം ആൻറ്റി ഓക്സൈഡുകൾ ഉണ്ടെന്ന് പറയണേ. അതുപോലെ തന്നെ വൈറ്റമിൻ എയും ബിയും സിയും നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ആൻറ്റി ബാക്ടീരിയൽ കപ്പാസിറ്റി മാവിലയിലുള്ളത് കൊണ്ട് അത് നമ്മുടെ ശരീരത്തിൽ അണുബാധ ഉണ്ടാകാതെ സംരക്ഷിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ mavila kashayatinte ഒരു രീതി ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് ഒരു ചെറിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള 2 മാവില കീറി മുറിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പാത്രം ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ അംശം ആ വെള്ളത്തിലേക്ക് ആയതിനു ശേഷം തീ ഓഫ് ചെയ്ത് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ മാവില വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇലയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടിത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന നമ്മുടെ mavila kashayam ഇവിടെ തയ്യാറായിട്ടുണ്ട്. തേൻ ചേർത്തോ മറ്റു മധുരങ്ങൾ ചേർത്തോ സേവിക്കാം. അല്ലെങ്കിൽ നമുക്കിത് ഐസ് ഇട്ടിട്ട് കൂൾ ഡ്രിങ്കായിട്ടും ഉപയോഗിക്കാം കേട്ടോ. എല്ലാ രോഗങ്ങൾക്കും ഇത് വളരെ പ്രയോജനമാണ്. ഇത് ആഴ്ചയിൽ 2 ദിവസമോ സ്ഥിരമായിട്ട് കുടിച്ചാലും വേറെ ദോഷമൊന്നുമില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.